Hi hello welcome back. അപ്പോൾ എന്തുണ്ടെങ്കിലും മടിയുണ്ടെങ്കിലും വീട്ടിൽ ആദ്യം നോക്കുന്നത് noodles ഉണ്ടോ എന്നല്ലേ. കാരണം noodles ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീരും, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റും കൂടിയാണല്ലേ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇപ്പം നമ്മൾ രണ്ട് പാക്കറ്റാണ് എടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് ഒരു പാക്കറ്റാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മാഗീൻ്റെ നൂഡിൽസാണ് കേട്ടോ. ഒരു വലിയ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾക്ക് എന്ത് ചെയ്യാം, noodles ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ടെണ്ണമാണ് ചേർക്കുന്നുള്ളത്. അപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളത്തിൻ്റെ അളവും നൂഡിൽസൊക്കെ കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് തന്നെ ഞാനിവിടെ ഒരു പാക്കറ്റ് നൂഡിൽസിൻ്റെ മസാലയാണ് ഇടുന്ന ഇടുന്നുള്ളത്. ഒറ്റ ഒരെണ്ണം ഇടുന്നുള്ളൂ, കാരണം എനിക്കിതിൻ്റെ നൂഡിൽസിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല, അതിൻ്റെ ഉള്ളിലുള്ള ആ മസാല. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരെണ്ണം ഇട്ടിട്ടുള്ളത്. അപ്പം എല്ലാ പരസ്യത്തിലും പറയും എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ആണ് noodles എന്ന്. പക്ഷേ അത് വേവാൻ കിട്ടണമെങ്കിൽ ടു മിനിറ്റ്സ് noodles ഒന്നും ഇതൊന്നും പറഞ്ഞാൽ ഒന്നും നടക്കുന്ന സംഭവമല്ല കേട്ടോ. കാരണം ഇത് ഏകദേശം ഒരു ഫൈവ് സിക്സ് മിനിറ്റ്സൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്ന മാത്രം ടു മിനിറ്റ്സിൽ റെഡി ആവുന്നുള്ളത്. പക്ഷേ നമുക്ക് നല്ല മടിയുള്ള സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇനി അതിലേക്ക് ഞാനിവിടെ മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒന്ന് വറ്റി വന്നാലാണ് ഞാനിവിടെ മീറ്റ് മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എന്നാലും നിങ്ങൾക്ക് കുട്ടിയും കുറവാണെങ്കിൽ നോക്കിയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. കൂടുതൽ ഏതായാലും ഉണ്ടാവില്ല, കുറവായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കെച്ചപ്പ് ചേർക്കുന്നുണ്ട്. നമ്മുടെ നോർമലി വൺ റുപ്പീൻ്റെ കെച്ചപ്പ് ഉണ്ടല്ലോ, അതിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കെച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ maggi ടു മിനിറ്റ്സ് റെഡി ആവുന്നൊക്കെ വെറുതെ പറയുന്ന കേട്ടോ. ടു മിനിറ്റ്സിലൊന്നും റെഡി ആവത്തില്ല, ഒരു ഫൈവ് സിക്സ് മിനിറ്റ്സൊക്കെ എടുക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. കവർ ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കനും എഗ്ഗൊക്കെ ചേർക്കാം, പക്ഷെ ഞാനിവിടെ ഒന്നും ചേർക്കുന്നില്ല, കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള noodles ഇവരുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Stay tune with F three faahi.